Hi friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരി ശങ്കറിനോട് പറയാണ്, ചേട്ടനും അനിയനും ഒരുപോലെയാണ്, രണ്ടുപേരുമാണെങ്കിൽ സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്, നിങ്ങൾ തീരുമാനിക്കുന്നത് പോലെ എല്ലാ കാര്യവും നടക്കണമെന്നൊക്കെ പറയുന്നു. ശങ്കർ ആണെങ്കിൽ ഗൗരി പറയുന്നത് കേട്ടിട്ട് മഹാദേവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. മഹാദേവനോട് എല്ലാം തുറന്നു പറയാൻ വേണ്ടി ചെല്ലുന്നു. പക്ഷേ ആ സമയത്ത് ഒരു കുട്ടിയാണെങ്കിൽ ബോൾ കളിച്ചിട്ട് ബോളാണെങ്കിൽ മഹാദേവൻ്റെ അടുത്ത് വരുന്നു. ബോളാണെങ്കിൽ മഹാദേവൻ എടുക്കുന്നു. മഹാദേവൻ കുട്ടിയോട് പറയാണ്, ഈ ബോൾ ഞാൻ തിരിച്ചു തരാം, അത് മാത്രമല്ല പൈസയും തരാം വേറെ ബോൾ വാങ്ങാൻ, പക്ഷെ നീ എന്നെ അച്ചാച്ചനെന്ന് വിളിക്കണമെന്ന് പറയുന്നു. ആ കുട്ടി മഹാദേവനെ അച്ചാച്ചനെന്ന് വിളിക്കുന്നു. മഹാദേവനാണെങ്കിൽ വീണ്ടും വീണ്ടും അച്ചാച്ചനെന്ന് വിളിപ്പിക്കുകയാണ്. മഹാദേവനാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു അച്ചാച്ചനെന്ന് വിളിക്കുന്നത്. എന്നിട്ട് ബോൾ തിരിച്ചു കൊടുക്കുകയും പൈസയും കൊടുക്കുകയാണ്. പുതിയൊരു ബോൾ വാങ്ങിക്കോ, ബാക്കി പൈസയ്ക്കാണെങ്കിൽ ചോക്ലേറ്റ് വാങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞു വിടുന്നു. ശങ്കറാണെങ്കിൽ മഹാദേവൻ ആ കുട്ടിയോട് കാണിക്കുന്ന സ്നേഹം കാണുമ്പോൾ പറയാൻ വന്നത് പറയാൻ പറ്റുന്നില്ല. ശങ്കർ വിചാരിക്കുകയാണ്, ഈ കുട്ടിയുടെ രൂപത്തിൽ ചിലപ്പോൾ എന്നെ തടയുന്നതായിരിക്കും ഞാൻ പറയാൻ വന്ന കാര്യമെന്ന്. പെട്ടെന്ന് തന്നെ അവിടേക്ക് സന്യാസി ദേവുമ്മ വരുന്നു. ദേവുമ്മയാണെങ്കിൽ എല്ലാവരും സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. ദേവുമ്മ മഹാദേവനോട് പറയുന്നുണ്ട്, നമ്മുടെ സമുദായത്തിലുള്ളവരെയെല്ലാം നമ്മുടെ സ്ഥലത്തുള്ളവരെയെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിർത്തണമെന്നൊക്കെ. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവർക്കും എന്നോട് നല്ല അഭിപ്രായമാണെന്നൊക്കെ. ദേവുമ്മയുടെ അടുത്ത് എല്ലാവരും വന്ന് അനുഗ്രഹം വാങ്ങുന്നു. ഗൗരിയാണെങ്കിൽ അനുഗ്രഹം വാങ്ങാൻ വരുന്നതിന് മുമ്പ് ജോലിക്കാരിയെ ഇടിച്ചിട്ട് വസ്ത്രങ്ങളൊക്കെ താഴെ വീഴുന്നുണ്ട്. വസ്ത്രങ്ങൾ ഗൗരി കുനിഞ്ഞെടുത്തു കൊടുക്കുന്നു. ദേവുമ്മയുടെ അടുത്ത് അനുഗ്രഹം വാങ്ങുന്നു. അനുഗ്രഹം വാങ്ങിയതിന് ശേഷം ദേവുമ്മ പറയുകയാണ്, ഗൗരി പ്രഗ്നൻ്റ് ആണെന്ന് ആരാണ് പറഞ്ഞതെന്ന്. ഇവളുടെ മുഖത്താണെങ്കിൽ ഒരു തുടിപ്പോ അതുപോലെ ഒരു സന്തോഷമോ ഒന്നും കാണുന്നില്ല, പ്രഗ്നൻറ്റിൻ്റേതായ ഒരു ലക്ഷണങ്ങളുമില്ല എന്നൊക്കെ പറയുന്നു. ദേവമ്മയാണെങ്കിൽ ഗൗരിയോട് ചോദിക്കുന്നു, നീ പ്രഗ്നൻ്റ് ആണോ എന്ന്. ആ സമയത്ത് രാധാമണി തങ്കച്ചി പറയുന്നുണ്ട്, ദേവുമ്മയ്ക്ക് സംശയമുണ്ടെങ്കിൽ അത് തീർക്കണമെന്ന്, വേണമെങ്കിൽ ഞാൻ ഗൗരിയും കൂട്ടി ഹോസ്പിറ്റലിൽ ഒന്നുകൂടെ പോയി ചെക്ക് ചെയ്യാമെന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ സംസാരിക്കുകയാണ്. ശങ്കർ പറയുകയാണ്, ഡോക്ടർ പറഞ്ഞത് എല്ലാ സ്ത്രീകളുടെ കാര്യവും ഒരുപോലെയല്ല, എല്ലാ സ്ത്രീകൾക്കും ലക്ഷണങ്ങളൊന്നും കാണില്ല എന്ന്. അതുകൊണ്ടാണല്ലോ കമലേട്ടത്തി പ്രഗ്നൻ്റ് ആയിട്ട് ഈ വീട്ടിൽ ആരും അറിയാഞ്ഞതെന്നൊക്കെ പറയുന്നു. മഹാദേവൻ അപ്പോൾ പറയാണ്, അത് ശരിയാണല്ലോ എന്ന്. എന്നിട്ട് രാധാമണി തങ്കച്ചിയോടും മഹാദേവൻ പറയാണ്, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നിനക്കതുകൊണ്ടാണല്ലേ പിടികിട്ടാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. രാധാമണി അപ്പോൾ പറയാണ്, ആ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കുമെന്നൊക്കെ. ദേവുമ്മ കമലയ്ക്കും അതുപോലെ ഗൗരിക്കുമാണെങ്കിൽ മെഡിസിൻ കൊടുക്കുന്നു. ഇതാണെങ്കിൽ ആഹാരത്തിന് മുമ്പ് കഴിക്കണം, വെറും വയറ്റിൽ കഴിക്കണമെന്നൊക്കെ പറയുന്നു. ഗൗരിയാണെങ്കിൽ റൂമിൽ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ശങ്കർ അവിടേക്ക് വരുന്നു. ശങ്കർ ഗൗരിയോട് പറയുകയാണ്, ഇവിടെയും നമ്മളെ മഹാദേവനാണ് രക്ഷിച്ചത്, അല്ലെങ്കിൽ ഇന്ന് ഈ സത്യങ്ങളെല്ലാം എല്ലാവരും അറിയേണ്ടതാണ്, ദേവുമ്മയ്ക്ക് പോലും മനസ്സിലായില്ല, അപ്പോൾ നമ്മളെ മഹാദേവൻ സഹായിച്ചതാണെന്നൊക്കെ പറയുന്നു. ദേവുമ്മ കൊടുത്ത മെഡിസിൻ ആണെങ്കിൽ ശങ്കർ എടുത്തുകൊണ്ട് വന്നിട്ട് ഗൗരിയോട് പറയുകയാണ്, ഇത് കഴിക്കണമെന്ന്.
ഗൗരി അപ്പോൾ പറയണം, ഞാൻ എന്തിനാണിത് കഴിക്കേണ്ടത്, ഞാൻ പ്രഗ്നൻ്റ് അല്ലല്ലോ, അത് നിങ്ങളെ ഓർമ്മിപ്പിക്കണമോ എന്നൊക്കെ ചോദിക്കുന്നു. ശങ്കർ അപ്പോൾ പറയണം, നീ ഒരിക്കലും പ്രഗ്നൻ്റ് ആകില്ല എന്നാണോ പറയുന്നത്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല, കുഞ്ഞുങ്ങളുടെ കാര്യമല്ലേ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ദേവുമ്മയും രാധാമണി തങ്കച്ചിയുമാണ്. ദേവുമ്മയാണെങ്കിൽ രാധാമണി തങ്കച്ചിയോട് പറയുന്നു, നിന്റെ മൂത്ത മരുമകൾ കമലയെപ്പോലെയല്ല ഗൗരി, അവളെ നീ ഒന്ന് ശ്രദ്ധിച്ചോണമെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.